പോന്നെ.
അയ്യോ.
Tuttu, ഇതെന്താണ്?
ഇന്ന് ചോറും മീൻകറിയും മെഴുക്കുവരട്ടിയും.
ദാ നല്ല അയിലക്കറിയുണ്ട്, നല്ല കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്, നല്ല കുത്തരിച്ചോറുണ്ട്. അപ്പൊ കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
തൈരുണ്ടോ?
തൈര് ഇപ്പത്തെ നിന്റെ ചെവിയിലൊന്നും കേൾക്കുന്നില്ലായിരുന്നു തൈരിന്റെ കാര്യം.
എന്നാ ചീത്ത വിളിക്കാൻ വേണ്ടി ഈ ചീത്ത എന്നാ ചീത്ത വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ മാറി മാറി തൈരുണ്ടോ തൈരുണ്ടോ ചോദിക്കണം.
എന്താ തൈരില്ല?
തൈരും കൂടെ ഉണ്ടായിരുന്നെ സൂപ്പറായിരുന്നു, പക്ഷെ തൈരില്ല.
തൈരും കൂട്ടി കഴിക്കാൻ പാടില്ല മീൻ.
കേടാ.
കഴിച്ചിട്ട് പറ.
വിരുദ്ധാഹാരം.
ഉം സൂപ്പർ. അയ്യോ,
അയ്യോ എനിക്ക് വയ്യേ.
തല ഇറങ്ങുന്നു. നല്ല നല്ല.
അടിപൊളിയല്ലേ? മീൻകറി സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ്.
യാ.
അപ്പം ശരി, ഞങ്ങൾ എന്നാലും മീൻകറിയും പിന്നെന്താണ് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ചോറും ഒക്കെ കഴിക്കട്ടെ.
മെഴുക്കുവരട്ടി സൂപ്പറായിരുന്നു.
അപ്പം നമ്മുടെ അയില ഇഷ്ടമുള്ള എല്ലാവരും വന്നിട്ട് കമൻറ്റ് ചെയ്യും കേട്ടോ. നിൻ്റെ ഫേവറേറ്റ് മീൻ അയിലയാണോടാ?
ഉം ഉം.
മത്തി പൊരിച്ചതായിരിക്കും.
ഉം ഉം.
പിന്നെ
ആ വഴി.
ആവോലി. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പിന്നെ അയില, അയിലക്കറി, അയില ഫ്രൈ.
നൈസ്.
ആവോലി എന്ന് തോന്നുന്നു.
ഒരാശ്വാസം ഉണ്ടോ കഴിക്കുമ്പോൾ?
യാ യാ നാട്ടിലെത്തിയ പോലെ.
അപ്പം ശരി, എന്നാൽ ശരി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ ഫ്രണ്ട്സ്.
ഉം.